നമസ്കാരം, എല്ലാവർക്കും അന്നപൂർണയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം കുട്ടികളുടെ ആത്മവിശ്വാസം, അതായത് പബ്ലിക്കിനെ നേരിടാനുള്ള കുട്ടികളുടെ മടി എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. പേരൻസിന് അതിന് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം തന്നെ നമ്മൾ കുട്ടികൾ പറയുന്നത് എന്തും കേട്ടിരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ നല്ലൊരു കേൾവിക്കാരനോ കേൾവിക്കാരിയോ ആകുക. കുട്ടികൾ പറയുന്ന എല്ലാ ചെറിയ ചെറിയ വിശേഷങ്ങളും നമ്മൾക്കത് ചെറുതാണെന്ന് തോന്നാം, പക്ഷെ കുട്ടികൾക്കത് വലിയ കാര്യമാണ്. അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും വളരെ ക്ഷമയോടുകൂടി കേട്ടിരിക്കുക. നമ്മുടെ കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ആ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അവരുടെ എല്ലാ സംസാരവും അവരുടെ എല്ലാ വിശേഷങ്ങളും അവർ പറയുന്ന ചെറിയ കാര്യങ്ങളും, ചിലപ്പോൾ അതൊക്കെ പൊട്ടത്തരങ്ങളായിരിക്കും, എങ്കിലും നമ്മളത് കേട്ടിരുന്ന് അവരുടെ ഒപ്പം തന്നെ നിൽക്കുക. കുട്ടികൾ പറയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കേട്ടിരിക്കുക. അവർ ചെയ്ത നല്ല കാര്യങ്ങളെയൊക്കെ നമ്മൾ അഭിനന്ദിക്കുകയും അവർക്ക് ചെറിയ ചെറിയ സമ്മാനങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ ചെറിയ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുക. എപ്പോഴും കുട്ടിയുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, കുട്ടിയുടെ നല്ല വശങ്ങൾ മാത്രം കുട്ടിയോടും കുട്ടിയുടെ മറ്റുള്ളവരുടെ അടുത്തും, അതായത് കുട്ടി നിൽക്കുമ്പോൾ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എൻ്റെ മോനെ അങ്ങനെ വികൃതിയാണ്, കൊള്ളത്തില്ല, അങ്ങനെയൊന്നും പറയരുത്. എൻ്റെ കുട്ടി നല്ല മോനാണ് അല്ലെങ്കിൽ നല്ല മോളാണ്, അവൻ പറയുന്നതെല്ലാം കേൾക്കും, അവൾ പറയുന്നതെല്ലാം കേൾക്കും, മിടുക്കനാണ് എന്ന് തന്നെ മറ്റുള്ളവരോട് പറഞ്ഞ് അവനിൽ ആത്മവിശ്വാസം കൂട്ടുക. അവനിൽ അവനിലുള്ള ആത്മവിശ്വാസം തന്നെ നമ്മൾ വർദ്ധിപ്പിക്കാൻ അത് വളരെയധികം സഹായിക്കും. കുട്ടികളെ എല്ലാ കാര്യങ്ങളും തനിയെ ചെയ്യാൻ ശീലിപ്പിക്കുക. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അവർ തനിയെ ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടത്തോടു കൂടി അവരെ അത് ചെയ്യാനായിട്ട് ശീലിപ്പിക്കുക. അവർക്ക് അതിന് പ്രോത്സാഹനം നൽകുക. ഞാൻ ചെയ്തു തരാം, നീ ചെയ്യണ്ട എന്നൊന്നും പറയണ്ട. അവൻ എങ്ങനെ ചെയ്യുന്നു അല്ലെങ്കിൽ അവൾ എങ്ങനെ ചെയ്യുന്നോ അത് മതി, അത് അതിനെ അത് ആ നന്നായി ചെയ്തല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ എപ്പോഴും കുട്ടികളെ എൻകറേജ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. കുട്ടികൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ചിലപ്പോൾ കുറച്ച് സമയം എടുത്തേക്കാം, അല്ലെങ്കിൽ അത് വളരെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല, നമ്മൾ പെർഫെക്ഷനോട് ചെയ്യുന്നത് പോലെയൊന്നും കുട്ടികൾ ചെയ്തെന്ന് വരില്ല. അവർ ചെയ്യുന്നത് അങ്ങനത്തെ അത്രയും പെർഫെക്ഷൻ മതി. എന്നാലും നമ്മളത് അഭിനന്ദിക്കുക. നീ എന്തായാലും അത് ചെയ്തല്ലോ, അല്ലെങ്കിൽ മോനെ ചെയ്തല്ലോ, മോളത് ചെയ്തല്ലോ, ചെയ്തപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ നമ്മൾ അഭിനന്ദിക്കുക. അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. കുട്ടികളിങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ തനിയെ ചെയ്ത് ശീലിക്കുമ്പോൾ സമയം ഒരുപാട് ആവശ്യമാണ്. അതിനൊന്നും നമ്മൾ അവരെ വഴക്ക് പറയരുത്. വളരെ സ്ലോ ആയിട്ട് ചെയ്തെങ്കിലും അവരുടെ ആത്മവിശ്വാസം കൂട്ടിക്കൊണ്ടിരിക്കുക. സമയം പോയിക്കോട്ടെ, സാരമില്ല, എത്ര സമയം എടുത്തായാലും അവരത് ചെയ്യുന്നുണ്ടല്ലോ എന്ന് നമ്മൾ നോക്കിയാൽ മതി. നമ്മുടെ കുട്ടികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നമുക്ക് മാത്രമേ കഴിയുള്ളൂ. അതായത് പേരൻസിന് മാത്രമേ കുട്ടികൾക്ക് ആത്മവിശ്വാസം കൊടുത്ത് അവരെ വളർത്തിയെടുത്തുകൊണ്ട് വരാനും പബ്ലിക്കിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവർക്ക് മടി കൂടാതെ സംസാരിക്കാനും പ്രവർത്തിക്കാനും നമ്മളെ അവരെ പ്രാപ്തരാക്കണമെങ്കിൽ നമ്മൾ നമ്മൾ പേരൻസ് മാത്രമാണ് നമുക്കവർക്ക് മോട്ടിവേഷൻ കൊടുത്ത് അവരെ അവരുടെ ഒപ്പം നിർത്തുക. എപ്പോഴും നമ്മളുടെ ഒപ്പം ആ കുട്ടികളെ നമ്മൾ നിർത്തുക. കുട്ടികൾ ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് സമയം നമ്മൾ അവരോടൊപ്പം തന്നെ ചെലവഴിക്കുക. അവർ ഉറങ്ങുമ്പോൾ നല്ല നല്ല കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക. പകലിപ്പോൾ നമ്മളെ എപ്പോഴും കുട്ടികളെ സ്നേഹിച്ചുകൊണ്ടൊന്നും ഇരിക്കാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും വഴക്ക് പറയുകയോ അടി കൊടുക്കുകയോ ഒക്കെ ചെയ്തെന്ന് വരും. അപ്പോൾ അതെന്തിനാണ് ഞാൻ നിന്നെ തല്ലിയത്, അല്ലെങ്കിൽ എന്തിനാണ് നിന്നെ ഞാൻ വഴക്ക് പറഞ്ഞത് എന്നൊക്കെ അതിൻ്റെ ആ റീസൺ പറഞ്ഞ് കുട്ടിയെ ഉറങ്ങുന്ന സമയത്ത് ആ ബെഡ് ടൈമിൽ നമ്മൾ പറഞ്ഞ് അതിനെ മനസ്സിലാക്കുക. മോനെ, ഞാൻ ഇന്ന് ഇന്നത് കൊണ്ടാണ്, ഇന്ന റീസൺ കൊണ്ടാണ് മോനത് ചെയ്തത് ശരിയായില്ല എന്ന് ശാന്തമായി, വളരെ ശാന്തമായി കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കുക.
അതുപോലെ അന്ന് നടന്ന നല്ല കാര്യങ്ങളും, അതായത് കുട്ടി അന്ന് നല്ല എന്തെങ്കിലും കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കാര്യവും എടുത്തു പറഞ്ഞാൽ മോൾ അല്ലെങ്കിൽ മോൻ ഇന്ന് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നല്ലതായിരുന്നു കേട്ടോ, ഇന്ന് അന്ന് ഇന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായി, ഇന്നത്തെ പോലെ തന്നെ നാളെയും നല്ല കുട്ടിയായിട്ട് ഇരിക്കണം എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കുഞ്ഞിനെ ഒരു സന്തോഷം കൊടുത്തു വേണം ഉറക്കാൻ. അതുപോലെ നമ്മൾ കുട്ടികളെ അടിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്താൽ അത് ഇത്തിരി ഓവറായാൽ നിനക്ക് വേദനിച്ചുവല്ലോ, എനിക്ക് വളരെ വിഷമമുണ്ട്. കുട്ടികളോട് ക്ഷമ പറയുന്നതിന് നമുക്കൊരു മടിയോ മടിയുടെ ആവശ്യമില്ല. നമ്മൾ അടിച്ചതോ വഴക്ക് പറഞ്ഞതോ ആയ കാര്യങ്ങൾ അല്ലെങ്കിൽ മോശം വാക്ക് ഉപയോഗിച്ചതോ ഒന്നും ശരിയായില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് കുട്ടിയോട് പറഞ്ഞ് അത് സോൾവ് ആക്കുക. അതായത് അമ്മയ്ക്കതിൽ വിഷമമുണ്ട്, അച്ഛനതിൽ വിഷമമുണ്ട് എന്ന് പറഞ്ഞ് സോറി മോനെ അല്ലെ മോളെ എന്ന് പറഞ്ഞ് നമുക്ക് കുട്ടികൾക്കൊരു കോൺഫിഡൻസ് കൊടുക്കാം. നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അതിന് സന്തോഷവും പോസിറ്റീവ് എനർജിയും കൊടുത്ത് ഉറക്കുക. പുതിയൊരു പ്രഭാതത്തിലേക്ക് അത് വരുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് എഴുന്നേക്കാൻ ഇത് വളരെയധികം സഹായിക്കും. പബ്ലിക്കിലേക്ക് ഇറങ്ങാനും വീട്ടിൽ തന്നെ മറ്റുള്ളവരോട് ഇടപെടാനും ഇടപഴകാനും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള കുട്ടികളെ പ്രാപ്തരാക്കാനായിട്ടുള്ള ചെറിയ ചെറിയ ടിപ്സാണ് ഇന്ന് പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.